സി പി ഐ എമ്മിന്റെ അന്തരിച്ച മഹാനായ നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കൾക്കെതിരെ ആക്ഷേപമുന്നയിച്ചുകൊണ്ട് സി പി ഐ എം പണ്ട് തട്ടുന്ന പാർട്ടിയാണ് എന്ന് വി കുഞ്ഞികൃഷ്ണൻ ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം വാസ്തവ വിരുദ്ധമാണ് നേരത്തെ ഈ ഇക്കാര്യം പാർട്ടിക്കകത്ത് വന്നപ്പോൾ പാർട്ടി സമഗ്രമായി അന്വേഷണം നടത്തുകയും രണ്ട് കമ്മീഷനുകൾ പാർട്ടിക്ക് റിപ്പോർട്ട് നൽകുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ചർച്ച ചെയ്ത് കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ് പാർട്ടി കണ്ടെത്തിയ കാര്യം ആരും വ്യക്തിപരമായി ധനാപഹരണം നടത്തിയിട്ടില്ല പാർട്ടിയുടെ ഒരു ഫണ്ടും നഷ്ടപ്പെട്ടിട്ടില്ല അതോടൊപ്പം യഥാസമയം വരവ് ചെലവ് കണക്ക് പാർട്ടി കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങുന്നതിൽ ചില വീഴ്ചകൾ സംഭവിച്ചിരുന്നു ആ വീഴ്ചകൾ കണക്കിലെടുത്തുകൊണ്ടാണ് ചില നടപടികൾ സ്വീകരിച്ചത് അല്ലാതെ ധനാപകരണം ആരും നടത്തിയിട്ടില്ല ഇക്കാര്യം എല്ലാ തലങ്ങളിലും പാർട്ടി പരിശോധിച്ചതാണ് തിരഞ്ഞെടുപ്പ് ഫണ്ടുകളുടെ കാര്യത്തിൽ

തെറ്റുതിരുത്താൻ പാർട്ടിയെ തകർക്കുകയല്ല വേണ്ടത് എലിയെ പിടിക്കാൻ ഇല്ലം ചുടുന്നത് പോലെയാണ് അദ്ദേഹം എടുത്ത സമീപനം മാത്രമല്ല അദ്ദേഹം അടക്കം പാർട്ടി കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഘട്ടത്തിലാണ് രണ്ട് കമ്മീഷനുകളുടെയും റിപ്പോർട്ട് ചർച്ച ചെയ്ത് പാർട്ടി ഒരു നിലപാട് സ്വീകരിച്ചത് കുഞ്ഞുകൃഷ്ണൻ ഒരു വ്യക്തിയാണ് കുഞ്ഞുകൃഷ്ണനെ പോലുള്ള നിരവധി വ്യക്തികൾ ചേരുന്നതാണ് പാർട്ടിയുടെ വിവിധ കമ്മിറ്റികൾ പാർട്ടിയുടെ ഒരു രീതി സംഘടനാപരമായിട്ടുള്ള രീതി പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ നിലപാടിനോടൊപ്പമല്ലാതെ പാർട്ടിയിൽ നിലനിൽക്കുന്ന വ്യവസ്ഥകൾ അനുസരിച്ച് മറ്റൊരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല കുഞ്ഞിഷ സ്വീകരിച്ച സമീപനം എന്താ ഞാൻ ഞാനൊഴിച്ച് മറ്റെല്ലാവരും കള്ളമാണ് അതാണ് അദ്ദേഹത്തിൻ്റെ പ്രയോഗം അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന പാർട്ടിയാണ് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് പാർട്ടി ചർച്ച ചെയ്ത് നിലപാട് സ്വീകരിച്ച കാര്യമാണ് അതിൽ എല്ലാം അടങ്ങിയത് ഒരു ഫണ്ട് തട്ടിപ്പും ഉണ്ടായിട്ടില്ല സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ സ്ഥാനാർത്ഥിയായ ഒരാൾ റിസീറ്റ് അച്ചടിക്കുക അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനു വേണ്ടി രൂപീകരിച്ച തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് റിസീറ്റ് അച്ചടിക്കുന്നത് വരവ് ചെലവ് കണക്കുകൾ നോക്കുന്നത് അതെല്ലാം ഞങ്ങൾ വിശദമായി തെരഞ്ഞെടുപ്പിന്റെ വരവ് ചെലവ് കണക്ക് പരിശോധിച്ചതാണ് അതിലൊരു ധനാപകരണം ഉണ്ടായിട്ടില്ല തെരഞ്ഞെടുപ്പിന്റെ വരവ് ചെലവ് കണക്കാകട്ടെ യഥാസമയം ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും ചെയ്തതാണ് കെട്ടിട നിർമ്മാണമടക്കമുള്ളതിന്റെ വരവ് ചെലവ് കണക്ക് യഥാസമയം അവതരിപ്പിക്കുന്നതിലാണ് പോരായ്മയുണ്ടായത് ഓക്കെ അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് പാർട്ടി എന്റെ പേരിൽ നടപടി എടുത്തേക്കും അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ല അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ അത് പാർട്ടി പരിശോധിക്കേണ്ടതല്ലേ അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു അതാണ് വ്യക്തിയും പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം അദ്ദേഹം പരസ്യമായി നിലപാട് സ്വീകരിച്ചിട്ടും പാർട്ടി അത് കൂട്ടായി ചർച്ച ചെയ്തിട്ടാണ് നിലപാട് സ്വീകരിക്കുക പാർട്ടി അത് കൂട്ടായി ചർച്ച ചെയ്ത് കണ്ണൂർ ജില്ലാ പാർട്ടി തീരുമാനമെടുക്കും അതന്നെടുത്തല്ലോ അന്ന് തന്നെ മാധ്യമങ്ങളോട് ഞാനാ പറഞ്ഞത് അന്ന് സെക്രട്ടേറിയറ്റിൽ നിന്ന് അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി ഏരിയാ കമ്മിറ്റി അംഗങ്ങളെ ഇതിൽ വീഴ്ച വരുമ്പോൾ ഉത്തരവാദിത്തം നിർവഹിച്ചിരുന്ന രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തി ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയാണ് അന്ന് ചെയ്തത് അടക്കം എന്നിട്ടും അടക്കമുള്ള ആളുകളെ കൂടി അദ്ദേഹം അല്ല ധനാപകരണം നടന്നിട്ടില്ലല്ലോ ധനാപകരണം നടന്നെങ്കിൽ മാത്രമല്ലേ അദ്ദേഹത്തിന്റെ വാദം പ്രസക്തമാവുന്നുള്ളൂ എന്ന് മാത്രമല്ല പിണറായിയും കോടിയേരിയും എം വി ഗോവിന്ദന്മാഷും അടക്കമുള്ള ഉയർന്ന നേതാക്കന്മാർ തട്ടിപ്പിന് കൂട്ടുനിൽക്കുമെന്ന് ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒരൊറ്റയാളും വിശ്വസിക്കൂല എന്തായാലും നമ്മെ അകാലത്തിൽ വിട പറഞ്ഞ് ആ ദുഃഖമെല്ലാം പേറുന്ന ജനങ്ങളുടെ മുമ്പാകെ കോടിയേരിയുടെ പേര് അദ്ദേഹം ഉൾപ്പെടുത്തിയത് അങ്ങേയറ്റം തെറ്റായിപ്പോയി അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ രീതി എന്താ ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും കള്ളന്മാരാണ് ഈ നിലപാട് അദ്ദേഹം മാറ്റാത്തിടത്തോളം കാലം അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ അദ്ദേഹത്തിന് തന്നെ വിലയാവും